ചരിത്രത്തിലേക്ക് ചേക്കേറിയ എസ് കെ എൻ ഫോർട്ടി കേരള യാത്രയുടെ സമാപനം മഹാസംഗമത്തോടെ ഞായറാഴ്ച വൈകുന്നേരം നാലുമണി മുതൽ കോഴിക്കോട് ബീച്ചിൽ ഇരപ്പിയാർക്കുന്ന കടലിന്റെ അതേ ആവേശത്തിൽ കോഴിക്കോട് പതിനായിരങ്ങൾ വിളിച്ചു പറയുന്നു രാസലഹരി വേണ്ടേ വേണ്ട അമ്മമാരുടെ അറുതി വരുത്താൻ ജനങ്ങളുടെ ഭീതി അകറ്റാൻ മഹാസംഗമം കോഴിക്കോട് ബീച്ച് പ്രിയ ഗായകൻ എം ജി ശ്രീകുമാറും സ്റ്റീഫൻ ദേവസിയും നയിക്കുന്ന ജനങ്ങൾ പങ്കാളികളാകുന്ന പീപ്പിൾസ് ഗാനമേള സംഗീത സാഗരമൊരുക്കാൻ വരൂ കോഴിക്കോട്ടേക്ക് ഞായറാഴ്ച വൈകുന്നേരം മണി മുതൽ കോഴിക്കോട് ബീച്ചിൽ ഒരു ലക്ഷത്തിലധികം ജനങ്ങൾ പങ്കാളികളാകുന്ന മഹാസമ്മേളനം ഇത് കോഴിക്കോട് ചരിത്രമാകാൻ പോകുന്ന മഹാസംഗമം ഓട്ടുകൂടിയ പത്ത് വർഷങ്ങൾ